വാദം വാദം ശിർക്കാണ് വിശ്വാസം ആ ആ അദ്ദേഹം ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ മരുഭൂമിയിൽ അകപ്പെട്ടു അകപ്പെട്ടു പോയ ൻ വി പറയാൻ ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാം അയാൾ ഉദ്ദേശിക്കാൻ എന്റെ ശബ്ദം കേൾക്കുന്ന മലക്കുണ്ടെങ്കിൽ മലക്ക് കേട്ടോട്ടെ എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ എന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത് എങ്കിൽ അത് ശിർക്കല്ല കാര്യകാരണ ൾ എന്താ തെറ്റതില് ആ വാചകത്തിന് അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത് ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ ഒരു വിഷയത്തിൽ മുജാഹിദ് പ്രവർത്തകനായിട്ട് നിലപാട് ധൈര്യം നിങ്ങൾക്കില്ലേ പറയണം അബ്ദുൽ അബ്ദുൾ വാദം ശിർക്കാണോ അല്ലേ അഭൗതികമല്ല കാര്യകാരണബന്ധങ്ങൾ ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത് ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാ കിട്ടിയത് എന്താ തെറ്റതില് എന്താ തെറ്റതില് ആ വാചകം കോട്ടിമാട്ടുകയാണ് അദ്ദേഹം ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ വിളിച്ചു പറയാൻ ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാ അപ്പൊ അയാൾ ഉദ്ദേശിക്കാൻ എന്റെ ശബ്ദം കേൾക്കുന്ന മനക്കുണ്ടെങ്കിൽ മനക്ക് കേട്ടോട്ടെ എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ എന്റെ മനുഷ്യ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത് എങ്കിൽ അത് ശിർക്കല്ല അഭൗതികമല്ല കാര്യകാരണ അതിൽ ആ ആ കിട്ടിയത് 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 ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ ഈ ആളുകളൊക്കെ മനസ്സിൽ ശിർക്ക് ശിർക്ക് അതേസമയം ജബ്ബാർ മൗലവി എഴുതിയത് നമ്മൾ വളരെ വ്യക്തമായി തന്നെ തിരുത്തി കൊടുക്കുകയും തിരുത്തു കൊടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു അത് ഒരിക്കൽ മാത്രമല്ല പലതവണ പ്രസംഗങ്ങളിലൂടെ എഴുത്തുകളിലൂടെ തിരുത്തു കൊടുത്തു അവസാനം വീണ്ടും അദ്ദേഹം അതിൽ ഉറച്ചു നിന്നപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു ദൗറ നടത്തി വീണ്ടും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വാദത്തിൽ സർക്കുലർ അയച്ചു എല്ലാവരെയും അതീതമല്ല എന്താ തെറ്റില് ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നത് ജനികളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നത് ജബ്ബാർ മോലെ വിളിച്ചു കൊണ്ടുപോയി സ്നേഹത്തോടെ സ്ത്രീകൾക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ഭാഗത്ത് കൊണ്ടുപോയി ഇരുത്തി ഇരുത്തിയിട്ട് അതുറഹ്മാ സലഫി വളരെ ശക്തമായും വൈകാരികമായും സംസാരിച്ചു സംസാരിച്ച് പറഞ്ഞു മൗലവി നമ്മൾ മരിച്ചു നാളെ അടുത്ത തലമുറ വരും ഇത് വായിക്കും എന്നതിൽ ജിന്നോട് സഹായം അല്ല എന്നവരും പോയാൽ അതിന്റെ ഉത്തരവാദിത്തം ഞാനും നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും അള്ളാന്റെ മൂലം നമ്മുടെ സമാധാനം പറയേണ്ടി വരും അതുകൊണ്ട് ഇത് പരലോകത്തിന്റെയും തൗഹീദിന്റെയും വിഷയമാണ് നിങ്ങൾ തിരുത്തണം വിശദീകരണം കൊടുക്കണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു ഈ ആളുകളൊക്കെ മനസ്സിൽ കാര്യകാരണ പ്രചരിപ്പിക്കുന്നവരെ ആ വാചകത്തിന് അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത് ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാണ് കിട്ടിയത് അല്ല അഭൗതികമല്ല കാര്യകാരണബന്ധങ്ങൾ എന്താ തെറ്റതില് ആ വാചകത്തിന് അതിൽ നിന്ന് എവിടുന്നാണ് കിട്ടിയത് ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാണ് കിട്ടിയത്